ഇതിനെക്കുറിച്ച് ആശയ സംവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ബൈജുവിന് ഈ നാടകവേദിയിലുള്ള താല്പര്യം, അദ്ദേഹം മാധ്യമമാണ്, ജേർണലിസമാണ് പഠിച്ചതെങ്കിലും പ്രവർത്തിച്ചെങ്കിലും നാടകവേദിയിലുള്ള താല്പര്യത്തെക്കുറിച്ച് എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ കൃത്യമായ ബോധ്യമുണ്ട്. നാടകവേദി മാത്രമല്ല, നമ്മുടെ ദൃശ്യ സാംസ്കാരിക വേദി, അതിന് കോണ്ടെക്സ്റ്റായി നിൽക്കുന്ന സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു തിങ്കിങ്ങുള്ളതാണ് ബൈജു എന്നെനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിൽ പലർക്കും നാടകം എന്നുള്ളത് അതിൻ്റെ ഒരു സൗന്ദര്യാത്മകത, അതിൻ്റെ എസ്തെറ്റിക്സ്, അതിൽ ലോകമെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, അതിൽ പലപ്പോഴും നമ്മളുടെ പോപ്പുലർ നാടകവേദി വളരെ പിന്നിലാണെന്നുള്ള തിരിച്ചറിവ്, ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ പലപ്പോഴും ഈ പ്രസ്ഥാനത്തോട് ഉദാസീനനായിരുന്നു. അതിൻ്റെ ആ പ്രസ്ഥാനത്തിൻ്റെ പല ഉയർച്ചകളെയും അതിൻ്റെ ഊർജത്തെയും കുറിച്ചുള്ളൊരു തിരിച്ചറിവുണ്ടാക്കാൻ മെല്ലെ മെല്ലെ എങ്കിലും ബൈജുവുമായിട്ടുള്ള ഇതിൻ്റെ സംവാദങ്ങൾ എന്നെപ്പോലുള്ളവരെ സഹായിച്ചു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ബൈജു ജീവിത നാടകം എന്നുള്ള ഈ ഒരു പുസ്തകം വർഷങ്ങൾക്ക് ശേഷം എഴുതാൻ തുടങ്ങിയപ്പോൾ അതിത്രയും സമഗ്രമായിട്ടുള്ളൊരു ചിത്രം വരയ്ക്കാനാണ് ബൈജു ശ്രമിക്കുന്നത് എന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. ഈ പുസ്തകത്തിൻ്റെ ഒരു ബീജാവാപ സമയത്ത് മുതൽ തന്നെ ഞങ്ങളിതിനെപ്പറ്റി പല ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മാനുസ്ക്രിപ്റ്റ് പല ഘട്ടങ്ങളിൽ വായിച്ചിട്ടുണ്ട്. എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പല ഘട്ടങ്ങളിൽ ഞാൻ ബൈജുവിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ബൈജു സൃഷ്ടിക്കാൻ ആഗ്രഹിച്ച ആ ലോകത്തിൻ്റെ ഒരു വിശാലത, അതിൻ്റെ ഒരു ഇൻ്റർ കണക്റ്റഡ്നെസ് തിരിച്ചറിയുന്നത്, വാസ്തവത്തിൽ ആദ്യം വായിച്ചതല്ല ബൈജു, അതിന് ശേഷം ഈ അടുത്ത ദിവസങ്ങളിൽ ഞാനൊന്ന് എടുത്തു മറിച്ച് നോക്കിയപ്പോഴാണ്. ആക്ച്വലി ഒരു ആധുനിക കാലത്തെ ഒരു ഒരു ഇൻ്റർനെറ്റ് ഏജിലുള്ള ഒരു ഒരു ടെക്സ്റ്റായിട്ടാണ്, ഒരു നറേറ്റീവ് പാറ്റേൺ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹൈപ്പർ ലിങ്ക്ഡാണ്. ഒരു നാടകത്തിൽ നിന്നും അതിൽ അപ്പോൾ ഒരു ഒരു പുസ്തകത്തിൽ വാസ്തവത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടതല്ലാത്ത അത്രയും കണ്ടന്റ് അതിനകത്ത് ഏതെങ്കിലും അഭിനേതാവിനെ കുറിച്ചോ സംഗീത സംവിധായകനെ കുറിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനെ കുറിച്ചോ ഒക്കെ പറയുക, ഇത് വളരെ വളരെ ഹൈപ്പർ ലിങ്ക്ഡ് ആയിട്ട് പോകുന്ന ഏറ്റവും ഒരു ന്യൂ ഏജ് നറേറ്റീവ് ടെക്സ്റ്റിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ബൈജുവിൻ്റെ പുസ്തകത്തിനൊരു ഒരു റെഫറൻസിൻ്റെ സ്വഭാവമാണുള്ളത്. ഒറ്റയടിക്ക് വായിക്കുക മാത്രമല്ല, തിരിച്ചു മറിച്ചും അതിലേക്ക് പോകാവുന്ന ആ ഒരു ക്വാളിറ്റി കൂടിയുള്ള ഒരു റിപ്പീറ്റഡ് റെഫറൻസ് വാല്യൂ ഉള്ള ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ നാടകം, ഈ സ്റ്റേജിൽ കാണുന്ന നാടകം മാത്രമല്ല, ഓരോ അവതരണത്തിന് പിന്നിലും ഒരു നാടകമുണ്ട്. ബാക്ക് സ്റ്റേജിൽ ബാക്ക് സ്റ്റേജ് കൊണ്ടൊരു നാടകം തന്നെയുണ്ട്. ആ ആ നാടകം നടക്കുന്നത് വിങ്സിന് ഉള്ളിലാണ്, മറ്റതെല്ലാം അസൈഡാണ് എന്ന് പറഞ്ഞതുപോലെ ഓരോ നാടകത്തിനും പിന്നിലുള്ള ജീവിത നാടകം, ആ നാടകത്തിലെ കാസ്റ്റിംഗ് മുതൽ അതിനതിൻ്റെ അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളെയും വളരെ വിശദമായിട്ട്, എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം അതിനകത്ത് ഏത് സന്ദർഭത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, നാടക കമ്പനി ഉപയോഗിക്കുന്ന ഫാർഗോ എന്നുള്ള വാനിനെ കുറിച്ചുള്ളൊരു റെഫറൻസ് ഉണ്ട്. അതെന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ബൈജു അത്രയും ഡീറ്റെയിൽഡായിട്ട് ഇതിനകത്ത് കടന്നു ചെന്നല്ലോ. കാരണം അതൊരു പ്രത്യക്ഷമായതുമായിട്ട് പ്രസക്തമൊന്നുമല്ലാത്തൊരു ഡീറ്റെയിലാണ്. പക്ഷേ ഒരു നാടക ചരിത്ര വിദ്യാർത്ഥിക്ക് തീർച്ചയായും ഒരു റെഫറൻഷ്യലായിട്ടൊരു പോയിന്റ് കൂടിയാണ്. ഈ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത, അത് രംഗത്ത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതാവുന്നൊരു വസ്തുവാണ്. പുസ്തകം പോലെയോ സിനിമ പോലെയോ റേഡിയോ നാടകം പോലെയോ അല്ല, അത് നോൺ എക്സിസ്റ്റൻ്റ് ആവുന്നു. അതുകൊണ്ട് തന്നെ അതിനെ റെക്കോർഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ നമ്മളുടെ ചരിത്ര സൂക്ഷിപ്പുകാരിൽ നിന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പുറമേയുള്ള പുറമെ പുറത്തുള്ള നാടകവേദിയുടെ ഷേക്സ്പിയറിയൻ പ്രൊഡക്ഷൻസിന് ശേഷം ഒരു ഫോട്ടോഗ്രാഫിക് റെക്കോർഡിംഗ് സാധ്യമായ ഒരു കാലഘട്ടം മുതൽ, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ ഉള്ള നാടക അവതരണങ്ങളുടെ പുസ്തകങ്ങൾ നമുക്ക് ലഭ്യമാണ്. അവരെങ്ങനെയായിരുന്നു സ്റ്റേജ് ചെയ്ത്, പ്രൊസീനിയം സ്റ്റേജിൽ എങ്ങനെ ചെയ്തിരുന്നു, അതിനുശേഷം പ്രൊസീനിയം സ്റ്റേജിൽ നിന്ന് ത്രസ്റ്റ് സ്റ്റേജിലേക്ക് എങ്ങനെ പോയി, അരീന തിയേറ്റർ എങ്ങനെയായിരുന്നു, ആംഫി തിയേറ്റർ എങ്ങനെയായിരുന്നു, ഇതിൻ്റെ എല്ലാം വളരെ കൃത്യമായിട്ടുള്ള ദൃശ്യ ലേഖനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പീറ്റർ ബ്രൂക്കിൻ്റെ പ്രൊഡക്ഷൻ എന്തായിരുന്നു നമുക്ക് ഇന്ന് വീഡിയോയിൽ കാണാൻ പറ്റിയില്ലെങ്കിലും റെഫറൻസായിട്ട് ടെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഒരു ഡോക്യുമെൻ്റ് ചെയ്യുന്ന സംസ്കാരം നമുക്കില്ലാതെ പോയതുകൊണ്ടും അതിൽ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടും നമുക്ക് അത്തരത്തിലുള്ള ഒരു മലയാള നാടകവേദിയുടെ അവതരണ അവതരണ രംഗത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, അതിൻ്റെ ഡീറ്റെയിലിംഗ് എന്തൊക്കെയായിരുന്നു, എങ്ങനെയാണ് സ്റ്റേജ് കെട്ടിയിരുന്നത്, ഏറെക്കുറെ അതിന് അതിലേക്ക് പലപ്പോഴും ബൈജു വെളിച്ചം വീശുന്നുണ്ട്. ഗ്രീൻ റൂം എങ്ങനെയായിരുന്നു, ബാക്ക് സ്റ്റേജ് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, ഒരു നാടകത്തിലേക്ക് അവതരണത്തിന് എത്ര സമയം മുമ്പാണ് അവർ എത്തിയിരുന്നത്, ഇങ്ങനെയുള്ള നിരവധി നിരവധി ഡീറ്റെയിലുകൾ കളക്ട് ചെയ്തിട്ടുള്ള അസാമാന്യമായിട്ടുള്ള ഒരു ഒരു വർക്കാണ്. ഒരു നാടക പ്രവർത്തകൻ, ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഒരു സമൂഹ സമൂഹത്തിലുള്ള മാറ്റങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഏതൊരാളും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമായി അത് മാറിയിരിക്കുന്നു. അതിന് ഇങ്ങനൊരു അവസരമുണ്ടായി. അതുകൊണ്ട് അതിനെപ്പറ്റി പറയാൻ തീർച്ചയായും എനിക്ക് പൂർണ്ണമായും അർഹതയുണ്ട് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ഈ അച്ചീവ്മെൻറ്റിൽ ഞങ്ങൾക്കെല്ലാം, അടുത്ത സുഹൃത്തുക്കൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് ലീല ചേച്ചിയുടെ ഇന്നത്തെ ഈ പുരസ്കാരം കിട്ടുന്നത്, അതിൻ്റെ അനുമോദന ചടങ്ങ്. ഇതുപോലുള്ള നിരവധി പ്രതിഭാശാലികൾ കൂടി ചേർന്ന് ഉണ്ടായതാണ് മലയാളത്തിൻ്റെ പുതിയ ഒരു സംവേദന ക്ഷമത. ഇതുപോലുള്ള പലപ്പോഴും അറിയപ്പെടാത്ത ഒരുപാട് വ്യക്തികൾ കൂടി ചേർന്നുണ്ടാക്കിയതാണ് നമ്മളുടെ ഒരു ഒരു സെൻസിബിലിറ്റി എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിനുള്ള ഉചിതമായിട്ടുള്ള വേദി ഒരുക്കി ഭരത് ഭവനും പ്രത്യേകിച്ചും വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് വളരെ ഡൈനാമിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്യുന്ന നമ്മുടെ പ്രമോദിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ബൈജുവിന് ആശംസകൾ ഒരിക്കൽ കൂടി. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.